ഗുരുവായൂർ അമ്പലത്തിൽ പോയി തിരിച്ചു വന്നു ചക്കരകളെ. ഇവിടെ വന്ന് ചപ്പാത്തി ഉണ്ടാക്കി, ബീട്രൂട്ട് തോരൻ വെച്ച് Boban സാലഡും കൊടുത്ത് അതിൻ്റെ അരികത്ത് ഞാൻ ഇരിക്കുക ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെന്ത് പറയാനാ, നന്നായിട്ട് തൊഴാൻ പറ്റി. ഇന്ന് നാളെ അവിടെ ഉത്സവം തുടങ്ങും ഗുരുവായൂർ അമ്പലത്തിൽ. അതുകൊണ്ട് ഇന്ന് കലശമായിരുന്നു. അടിപൊളിയായിട്ട് തൊഴാൻ തൊഴാൻ പറ്റി. നല്ല അടിപൊളിയായിരുന്നു. അടിപൊളി ആയിട്ട് ഞങ്ങൾ സന്തോഷത്തോടെ പോയിട്ട് ബോബനോടെ പുറത്ത് തന്നെ കാത്തു നിന്നു. ഇതിനകത്ത് കയറി നന്നായിട്ട് തൊഴുത് അടിപൊളി ഏമ്പക്കം വരുന്നുണ്ട്. തൊഴുത് സൂപ്പറായി തൊഴുത് ഭഗവാന്റെ എനിക്കൊരു അഞ്ച് മിനിറ്റ് അവിടെ നിൽക്കാൻ പറ്റി. അതിനകത്ത് ശ്രീകോവിൽ തുറന്ന് വെച്ചിരിക്കുന്ന ശ്രീകോവിലിൻ്റെ മുന്നിലൊരു സൈഡോട് ചേർന്ന് അത് പരിചയമുള്ള ഒരു ഞങ്ങൾക്ക് റിലേഷൻ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ ഇതിലാണ് ഞങ്ങളവിടെ കയറിയിരുന്നത്. അപ്പം തിക്കി തിരക്കി കംപ്ലീറ്റ് പെണ്ണുങ്ങളും വരികയായിരുന്നു. എൻ്റെ ദൈവമേ, എന്ത് ഇടിയെന്നറിയാവാ എൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അവരെന്നെ പിടിച്ചവിടെ നിർത്തി. അത് ഭഗവാൻ ഒരു അത്ഭുതം കാണിച്ച കണക്കാ. കുറേ പേര് പോകുന്നവരെനിക്ക് അവിടെ നിന്ന് തൊഴാൻ പറ്റി. അത് ചില ചില നിമി നിമിത്തങ്ങൾ ചില ഇത് നമുക്ക് ഭഗവാൻ സഹായിച്ചിട്ട് പറഞ്ഞ ഞാൻ അടിപൊളിയായിരുന്നു. പന്ത്രണ്ടര കഴിഞ്ഞാൽ അതിനകത്ത് കയറാൻ പറ്റിയത്. സൂപ്പറായിട്ട് തൊഴുത്. ഇന്ന് ഞങ്ങളിവിടെ പതിവില്ലാതെ ഇച്ചിരി താമസിച്ച മതി. ഞങ്ങൾക്ക് കലശമാണെന്നൊന്നും അറിയത്തില്ലല്ലോ, താമസിച്ചാണ് പോയത്. നമ്മളിവിടുന്ന് എത്ര മണിക്കാണ് പോയത് ബാവേ? നമ്മൾ
നമ്മളൊരു എട്ടരയൊക്കെയാണ്.
എട്ടര ആയപ്പോഴാണ് ഇവിടെ എറണാകുളത്തുനിന്ന് പോയത്. നമ്മൾ എത്ര മണിക്ക് അവിടെ ചെന്നായിരുന്നു? പതിനൊന്ന്,
ഉം.
പത്തേ പത്തര കഴിഞ്ഞല്ലേ?
ഉം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയില്ലേ, അപ്പം അതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിന് പോയി.
ആ ആ പതിനൊന്ന് മണിക്ക് ചെന്നല്ലേ?
ഉം.
പതിനൊന്ന് മണിക്ക് ഞങ്ങളവിടെ ചെന്ന് അടിപൊളിയായിട്ട് തൊഴുത്. ശരിക്കും കണ്ടെന്ന് വെച്ചാൽ ശരിക്കും എൻ്റെ എനിക്ക് കണ്ണിറയെ കൺകുളിർക്കെ കാണാൻ ഭഗവാനാ. ഞാൻ രണ്ട് എന്താ പറയുന്നത്, Boban കൊണ്ടുപോകുന്ന അറിയത്തില്ലെങ്കിലും ഞാൻ ഭഗവാനോട് രണ്ട് മൂന്ന് ദിവസമായിട്ട് പറയുന്നുണ്ട്, ഭഗവാൻ എനിക്കൊന്ന് വന്ന് കാണണം, അടിപൊളിയായിട്ട് എനിക്ക് ദർശനം തരണമെന്നൊക്കെ ഞാനിങ്ങനെ പറയുന്നുണ്ട്. ഇന്ന് അവധിയാണെന്നുള്ളൊരു കാര്യം ഒരു ഓർമ്മ പോലും ഇല്ലായിരുന്നു കേട്ടോ. നെക്സ്റ്റ് വീക്ക് എന്തായാലും പോകണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. എനിക്ക് നന്നായിട്ട് കാണാൻ ഭാഗ്യം തരണേ, തിക്കിലും തിരക്കിലും പെടുത്തരുതേ എന്ന് പറഞ്ഞ്. മുമ്പ് നെയ്വിളക്കിന് ഷീട്ടെടുത്ത ഒരാൾക്ക് ആയിരം രൂപയെ, നാല് അഞ്ച് പേരുണ്ടെങ്കിൽ നാലായിരത്തഞ്ഞൂറ് രൂപ മതി. ആ നെയ്വിളക്കിന് ഷീട്ടെടുത്ത് നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ഫാമിലിയായിട്ട് വന്ന് ഭാര്യയും ഭർത്താവും ഒരു നാല് പേര് ഉൾക്കൊള്ളുന്നവരാണെങ്കിലും നാലായിരത്തഞ്ഞൂറ് കൊടുക്കണം. അഞ്ച് പേരാണെങ്കിലും നാലായിരത്തഞ്ഞൂറ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കകത്ത് കയറാം, സുഖമായിട്ട് ഭഗവാനെ തൊഴാമല്ലോ. പക്ഷേങ്കിൽ ഇപ്പോൾ അതിനും ക്യൂവാണ് ഭയങ്കര. അതെടുത്ത് അകത്ത് നിന്നാലും ക്യൂവാണ്. അതുകൊണ്ട് നല്ല പരിചയമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കയറുന്നതും സുഖമാണ്, നമുക്ക് വേഗം കയറാൻ പറ്റും. കൂട്ടത്തിൽ ഇച്ചിരി കൂടെ ധൃതിയിൽ നമ്മളെ കയറ്റുമെന്ന് തോന്നുന്നു അകത്തോട്ട്. ബി അങ്ങനെ കൊള്ളാം. എന്തായാലും ഞാൻ നന്നായിട്ട് തൊഴുത്, ഒരുപാട് സന്തോഷം. പിന്നെന്തോ പറയാനുള്ള, അമ്മ വരാത്ത എന്താണെന്ന് ചോദിച്ചു. ഞാൻ നേരത്തെ ഒരു വീഡിയോ പിടിച്ചു, അത് ഡിലേറ്റ് ആയിപ്പോയി. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അമ്മു പിന്നെ അമ്മു ഒരു സ്ഥലത്തും വിളിച്ചാൽ വരത്തില്ല. സത്യം. ലുലുവിലാണെങ്കിൽ മാത്രം അവൾ വരും. അവൾക്ക് വല്ലതും മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവൾ വരും. അല്ലാതെ അവൾ അമ്പലത്തിലൊക്കെ വിളിച്ചാൽ നിങ്ങളവർക്ക് ഭയങ്കര കൃഷ്ണഭക്തയല്ലേ മക്കൾ, പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ എന്താ വിളിച്ചിട്ട് വരാത്തേന്ന്. മക്കളൊക്കെ നമ്മൾ പറയുന്ന മക്കളൊന്നുമല്ല, ഈ കാലഘട്ടം വേറെ. നമ്മളിപ്പോൾ പറഞ്ഞാലൊന്നും അവർക്ക് മനസ്സിലാകത്തില്ല. എന്ത് എന്ത് ഈസിയായിട്ട് അമ്മൂനെൻ്റെ കൂടെ എപ്പോഴും വരാം, എന്തൊരു ഭാഗ്യമാണത്. അതിൻ്റെ ഒന്നും മൂല്യം അവർ മനസ്സിലാക്കുന്നില്ല, പിന്നീട് മനസ്സിലാക്കിക്കോളും. അല്ലയോ? ഞാൻ വിളിക്കാറില്ലേ?
ഉം.
അയ്യോ ഞാൻ വിളിക്കും, പക്ഷെ കേൾക്കത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ, മതിയാക്കിയ ഇഷ്ടപ്പെട്ടില്ലേ?
ഉം.
പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണ്,
എനിക്ക് ചപ്പാത്തി എന്തെങ്കിലും പച്ചക്കറിയാണല്ലോ ഇഷ്ടം.
പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണ്, സാരി ഇന്നെനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ സാരി ഉടുക്കാന്ന് ഓർത്ത്. കുറച്ച് ദിവസമായിട്ട് ഈ സാരി മേടിച്ച് വെച്ചിട്ട് കുറേ നാളായി ഇരിക്കാൻ തുടങ്ങിയിട്ട് അന്നേക്ക് സാരി ഉടുത്തേക്കാന്ന് പറഞ്ഞു. എനിക്കെല്ലാം ഗുരുവായൂർ പുതിയതായിട്ട് ഉടുക്കുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഉടുത്ത്. പിന്നെ ലിപ്സ്റ്റിക്ക് ഇപ്പോഴത്തെ കളർ നോക്കിയാൽ ഉച്ചക്ക് അങ്ങനെ എടുത്തിട്ടാന്ന് തോന്നുന്നു. അത് തന്നെ ഇത് ഈ ഒരു ഒരു ഈ ഓഫ് മജന്തയുണ്ട്, മെറൂണും ഓഫ് മജന്തയും കൂടെ കൂടിയ പോലത്തെ ഒരു കളറാണ്. പക്ഷേങ്കിലേ ആ വീഡിയോ പിടിക്കുമ്പോൾ ആ സമയത്ത് എടുത്തിട്ട് റെഡ് കളറിലിരിക്കുന്നു. അതെൻ്റെ കുറ്റമല്ല കേട്ടോ. എന്നിട്ട് എന്നെ എന്തൊക്കെ പറഞ്ഞു, കാക്കയുടെ ചുണ്ട് പോലെ ഇരിക്കുന്നൊക്കെ പറയുന്നത്. പൊന്ന് ചക്കരകളെ എന്ത് എന്തൊക്കെയാ എന്നെ പറയുന്നത്. പക്ഷെ അവ്വൈ ഷൺമുഖി അതെന്താണെന്നറിയാമോ, എനിക്ക് പൂ വട്ടത്തി വെക്കാൻ വേണ്ടി ഞാനങ്ങനെ കെട്ടി വെച്ചത് കേട്ടോ. അങ്ങനെ മുടി അങ്ങനെ ഇങ്ങനെ പിടിച്ച് കെട്ടിയത്. പിന്നെ ഒടുക്കത്തെ ചൂടുമല്ലേ, സാരിയല്ലേ ഉടുത്തിരിക്കുന്നത് എന്നോർത്തിട്ടല്ലേ. പിന്നെ എൻ്റെ കൂടെ എനിക്ക് ലേഡീസൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിലാണൊന്ന് വെച്ച് പൂവൊക്കെ വെച്ച് തരാനും ഒന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആരെങ്കിലും വേണം. സാരി തന്നെ ഞാൻ സ്വന്തമായിട്ട് ഉടുത്താണ്, ഒരു വിധത്തിൽ ഉടുത്ത്. എനിക്ക് അങ്ങനെ വലിയ മേക്കപ്പ് ഇട്ട് ഒരുങ്ങി പോകാനൊന്നും അറിയത്തില്ലടാ. ഈ ലിപ് ലിപ്സ്റ്റിക്ക് ഇടുന്നതുകൊണ്ട് ചില നാടകത്തിന് പോകുന്നുണ്ടാന്ന്. ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കുന്നത്. നാടകത്തിന് പോകുന്നത് ഹൈദരാബാദിലാണ് ഞാൻ ജീവിക്കുന്നത്. ഇതെന്താ നാടകത്തിന് പോകുന്നു? ഇങ്ങനെ അത്രക്ക് കളറുള്ളവരാരും ഇടുന്നതൊന്നും കണ്ടിട്ടില്ലേ ദാസന്മാരെ? ഈ ലോകത്ത് പിന്നെ ലിപ്സ്റ്റിക്കൊന്നും ചിലവാകത്തില്ലല്ലോ. എൻ്റെ അല്ല പിന്നെ എവിടെ നോക്കിയാലും ഇതൊക്കെ കാണാനുള്ളൂ. എന്നിട്ട് ഞാൻ മാത്രം ഇടുന്നതേ കാണുന്നുള്ളൂ. ഒരു കുറ്റം പറയുന്നു. കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. എനിക്ക് നല്ല തൊലിക്കട്ടിയാണ്.
അതൊന്നും എനിക്കൊരു വിഷയമില്ല. എന്നെ ഒരുക്കുന്നതിൽ എന്തെങ്കിലും വിമർശനം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോ, ഒന്നും എനിക്ക് പറയാം, എനിക്ക് പ്രശ്നമില്ല. ഞാൻ മര്യാദക്ക് വസ്ത്രധാരണമൊക്കെ ചെയ്തല്ലേ പോകുന്നത്, അതിലൊന്നും മോശം കാണിക്കുന്നില്ല. ഒരുങ്ങുന്നത് ചിലപ്പോൾ ഞാൻ ഭദ്രകാളിനെ പോലെ ഒരുങ്ങിയെന്നിരിക്കും കേട്ടാ. ചിലപ്പോൾ ഞാൻ മാതാവിനെ പോലെ ഒരുങ്ങിയെന്നിരിക്കും. അത് എൻ്റെ മനോഭാവം പോലെ ഇരിക്കും. എനിക്ക് ചില സമയം ജിൽ ജിൽ നിൽക്കുമ്പോൾ ഞാൻ ഒരുങ്ങുന്നതല്ല. ഇതൊക്കെ മറ്റേ ജഗതിയുടെ പിരിയൻ ഒരു സിനിമയെ മുകളിലായിട്ട് സമയത്ത് പോലെ വരച്ച് വെച്ചെന്നിരിക്കും. കണ്ണിലൊക്കെ ഇങ്ങനെ പൂച്ച തൂറിയാന്ന് ചോദിക്കും, അത്രയ്ക്ക് എഴുതി വെച്ചെന്നിരിക്കും. അത് കിട്ടുന്ന വെച്ച് വരച്ച് വേഗം ഒരുങ്ങുകയാണ്. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് അങ്ങനെ ഒരുങ്ങുമ്പം, നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയൊക്കെയാണ് പ്രശ്നം. ഈ എന്നെ പറഞ്ഞവരോട് കാക്കയുടെ ചുണ്ടാണത്, കാക്ക കാക്ക കുഞ്ഞിൻ്റെ ചുണ്ട് പോലെ ഇരിക്കുന്നു. വേറെ ഒന്നിൻ്റെ ചുണ്ട് പറയാൻ കണ്ടില്ലല്ലോ ദുഷ്ടേ. Boban കണ്ടില്ല, ഇത് കമൻറ്റ് നോക്കിയിട്ട് Boban എന്നെ ഇങ്ങനെ കളിയാക്കും. പിന്നെന്താ പറയാനാ. അയ്യോ Boban വന്നിട്ടാണ് പറയും, കടയിൽ പോയി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ഇടപാടില്ല, ഇവിടെ തന്നെ ഉണ്ടാക്കി തരണം. പിന്നെ Boban സൈഡ് വന്നിട്ട് എന്തൊക്കെ പറയും, ചായ ഇട്ട് കൊടുത്തു. ഒന്ന് ചായ ഇട്ട് കൊടുത്തു. ബീഫൊക്കെ മേടി, ബീഫല്ല എന്നാണ് ചാ ബീഫിൻ്റെ ഓർമ്മയെന്ന് പറയില്ല, ബീഫൊക്കെ നിർത്തി കുറേ, എപ്പോഴും തിന്നുന്ന ശീലങ്ങളൊക്കെ നിർത്തി. ഇതെന്താ ചുമക്കുന്ന? അങ്ങനെ എന്തായാലും പണിയൊക്കെ കഴിഞ്ഞ് ഇനി എനിക്ക് ക്ലീൻ ചെയ്യാനും അടുക്കി പെറുക്കി വെക്കാനും ഒക്കെ ഉണ്ട്. നാളെ എൻ്റെ എനിക്കൊരു ദുബായിൽ നിന്നൊരു ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിനെ മീറ്റ് ചെയ്യണം. പുള്ളിക്കാരി ഒരു അഡ്വക്കേറ്റാണ്. പുള്ളിക്കാരിയെ മീറ്റ് ചെയ്യണം, നമുക്ക് കാണാം കേട്ടാ. നോക്കട്ടെ, വീഡിയോ കാണിക്കാം. നോക്കി പുള്ളിക്കാരി ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യാനാണ് വരുന്നത്. പുള്ളി ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഉള്ളൊരാളാണ്. എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരിക എന്താണ് കേട്ടോ, നമുക്ക് കാണാം എന്താണ് എന്നോട് ചോദിക്കുന്നതെന്ന്. എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ നിങ്ങളെ കാണിക്കാം. പിന്നെന്ത് പറയാനാ, ഭഗവാനെ കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഞാൻ ശരിക്കും പറഞ്ഞാണല്ലേ ഈ കൃഷ്ണഭക്തിയിലേക്ക് വന്ന എൻ്റെ ഫാമിലിയിൽ ഒരൊറ്റ മനുഷ്യൻ കൃഷ്ണഭക്തരായിട്ടില്ലായിരുന്നു ഞാൻ കൃഷ്ണനെ വിളിക്കുന്ന സമയത്ത്. എൻ്റെ അമ്മയൊക്കെ ചുമ്മാ വഴക്ക്, വേറെ പണിയൊന്നുമില്ല, ഗുരുവായൂർ ഇത്ര ലോങ്ങാണ്, ഞങ്ങളെ സംബന്ധിച്ചത് ലോങ്ങാണ് അന്നത്തെ ഒരു കാലഘട്ടത്തിലൊക്കെ പോകേണ്ടത് പറഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ നന്ദന സിനിമ കണ്ടതിൽ പിന്നെയാണ് ശരിക്കും കൃഷ്ണ ഭക് കൃഷ്ണനെ വിളിക്കാൻ തുടങ്ങിയത് ശരിക്കും. ഇപ്പം ഈ നന്ദന സിനിമ കണ്ടിട്ട് ഞാൻ പിറ്റ അന്ന് അതിൻ്റെ പിറ്റേന്ന് തന്നെ പുതിയ ഡ്രസ്സൊക്കെ മേടിച്ച് വേഗം തന്നെ എൻ്റെ അമ്മയോളെ അമ്മനെ ഒരുക്കി ഒരു കാറിൽ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ നേരം വെളുക്കുമ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം അത്ര അന്ന് മുതൽ വിളിക്കാൻ തുടങ്ങിയതാണ് ഭഗവാനെ.
ഒരു ദുരിത സമയത്ത് ഭഗവാനെ ഞാനിങ്ങനെ വിടാതെ കയ്യിലിങ്ങനെ മുറുകെ ഭഗവാന്റെ കാലേ കെട്ടിക്കിടക്കുമായിരുന്നു ഞാനിങ്ങനെ. അങ്ങനെ എൻ്റെ ജീവിതത്തിലെല്ലാം അന്നൊക്കെ ഞാൻ എങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. എത്ര സമയം അന്നൊക്കെ ക്യൂ നിൽക്കുന്നത്. ഇന്നും അങ്ങനെ തന്നെ ക്യൂ നിന്ന് കയറണ്ടേ. ആ കുറേ വർഷങ്ങൾ ഞാൻ ബസ്സിന് വന്ന്, അത് കഴിഞ്ഞ് ട്രെയിന് വന്ന്, അത് കഴിഞ്ഞ് പിന്നെ ട്രെയിനും ബസ്സിനും ഒക്കെ വന്ന്, പിന്നെ പൈസ ഒക്കെ സ്വന്തമായിട്ട് ജോലി ചെയ്ത് കാശൊക്കെ ഒരു വിധത്തിലുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കാറ് പിടിച്ച് വരാൻ തുടങ്ങി. ഇപ്പം ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് കാറേ വരാൻ പറ്റി. ഭഗവാനല്ലേ എല്ലാം തരുന്നത്. പിന്നെ എനിക്കിപ്പോൾ എന്താ പറയുക, സ്വന്തം കയ്യിലെ കാശെടുത്ത് സ്വന്തമായിട്ട് അവിടെ, മുമ്പ് സ്വന്തമായിട്ട് അങ്ങനെ കടം മേടിച്ചതാ അല്ലെങ്കിൽ അല്പത്തരത്തിലൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് എൻ്റെ സ്വന്തം കാശെടുത്ത് എനിക്ക് അവിടെ പാൽപ്പായസം കഴിപ്പിക്കാൻ പറ്റും, നമ്മുടെ ഇഷ്ടത്തിനൊരു വഴിപാട് കഴിക്കാൻ പറ്റുന്ന, എന്തെങ്കിലുമൊക്കെ ഭഗവാൻ ചെയ്യാൻ പറ്റുന്ന, അല്ലേ? അതെല്ലാം ഭഗവാൻ തന്നതാണ്. എനിക്ക് പിന്നെ എന്നെ വണ്ടിയിൽ Boban അവിടം വരെ ഒരു എതിർപ്പുമില്ലാതെ എന്നെ കൊണ്ടുപോകുന്നത് അതെല്ലാം ഭഗവാൻ തന്നതാണ്. Boban തന്നെ ഭഗവാൻ തന്നതല്ലേ. എൻ്റെ അടുത്ത് കൊണ്ടുവാ, എല്ലാ മാസവും ഇവക്ക് കാണണമെന്ന് പറയുമ്പോഴെല്ലാം എതിര് പറയാതെ കൊണ്ടുവരാൻ ഒരാളെ തന്ന്. അല്ലെ എൻ്റെ പെട്രോൾ അടിക്കണം, ആയിരം രൂപയുടെ പെട്രോൾ അടിക്കണം, അല്ലെ ആയിരത്തി രൂപ പെട്രോൾ അടിക്കണം, അവിടം വരെ പോകാൻ വേറെ പണിയൊന്നുമില്ല, നിങ്ങൾ ട്രെയിന് പോകും അല്ലെ ബസ്സിന് പോകും. അങ്ങനെ സാധാരണ എൻ്റെയൊക്കെ ഫാമിലിയിൽ അങ്ങനത്തെ ആണുങ്ങളാണ് എല്ലാം. അങ്ങനൊന്നും Boban പറയത്തില്ലല്ലോ. ഇനി എത്ര രൂപയെന്ന് പറഞ്ഞാലും എന്നെ കൊണ്ടുപോകും. Boban ഏതെങ്കിലും കാരണവശാൽ വരാൻ പറ്റില്ലേ അതിന് Boban എനിക്ക് ടാക്സി പിടിച്ച് നല്ല വിശ്വസ്തനായ ഡ്രൈവറുടെ കൂടെ എന്നെ കയറ്റി വിടും. വേറെ ആരെങ്കിലും കൂട്ടി എന്നെ വിടും, എനിക്ക് പോകണമെന്ന് നിർബന്ധമുണ്ട്, Boban വരാൻ പറ്റിയില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ അതൊക്കെ ഭഗവാൻ ചെയ്തു തന്ന വലിയ വലിയ അനുഗ്രഹങ്ങളാണ്. അതിനെ നന്ദിയോടെ ഞാൻ സ്മരിക്കുകയാണ്. നിങ്ങളോടും ഞാൻ പറഞ്ഞു തരുന്നതാണ്, ഭഗവാനെ നന്നായി മുറുകെ പിടിച്ചു. ഒരു ദുരിതത്തിലും ഭഗവാനെ വിടരുത്. ആപത്തുകളും കഷ്ടപ്പാടുകളും പരീക്ഷണങ്ങളൊക്കെ നമുക്ക് വരാം. വരുമ്പോഴൊക്കെ നമ്മൾ അവിശ്വാസപ്പെടരുത്, അവിശ്വാസം ഉണ്ടാകരുത്. അപ്പോഴും ആ ഭക്തിയിൽ ഒരു ആനന്ദ ലഹരിയിൽ ഇങ്ങനെ ഇരിക്കണം. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മളെ ഒരാപത്തിലും തള്ളിയിടത്തൊന്നുമില്ല. നമ്മളങ്ങനെ കര കയറും, അതൊക്കെ പതച്ച് കയറും കേട്ടാ. അങ്ങനെ അതാണ് ഭഗവാൻ. മായാജാലക്കാരനാണ്. മായാജാലം കാണിക്കും, അത്ഭുതം കാണിക്കും. മിറക്കിൾ എന്നൊക്കെ പറയുന്ന കണക്ക് വരും നമ്മുടെ ജീവിതത്തിൽ. എന്തെങ്കിലുമൊക്കെ സംഭവിക്കും കൃഷ്ണഭക്തർക്ക്. ഒരു ദുഃഖവും ഒരു പ്രതിസന്ധിയും പ്രശ്നവും ഒന്നും വരുമ്പം തകർന്നു പോകാതിരിക്കാനുള്ള മനഃശക്തി നമുക്ക് ആദ്യം ഉണ്ടാക്കിത്തരും. ജീവിതത്തെ എങ്ങനെ നേരിടണമെന്ന് നമ്മളെ പഠിപ്പിച്ചു തരും. എവിടെയും നമ്മൾ മുൻപന്തിയിലെത്താനുള്ളൊരു കഴിവും ഒരു പ്രേരക ശക്തിയൊക്കെ നമുക്കൊരു ഉണ്ടാകും. എല്ലാവരോടും ചിരിച്ച് നന്നായിട്ട് പെരുമാറാൻ പറ്റും. നമ്മൾ എത്ര തെറ്റുകളിലൂടെ വന്നതാണേലും നമ്മൾ അതൊന്നും പിന്നീടോ വീണ്ടും ഒരു തെറ്റ് ആവർത്തിക്കാത്ത വിധത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കറക്റ്റാക്കി തരും. നേർവഴിക്ക് വിടും. നേർചിന്തകൾ, സൽചിന്തകൾ, സൽപ്രവൃത്തികൾ നല്ല രീതിയിലാക്കി തരും ഭഗവാൻ. അതാണ് കൃഷ്ണഭക്തർക്കുള്ള ഗുണം. മറ്റുള്ളവരെ ഉപദ്രവിക്കത്തില്ല. എല്ലാവരെയും സമഭാവനയിൽ കാണാൻ നോക്കും. എല്ലാവരോടും മറ്റുള്ളവരുടെ, അതായത് നമ്മളിപ്പോൾ ഒരാൾക്കൊരു സഹായം ചെയ്ത് ഒരാളെ സഹായം ചെയ്തിട്ട് അവരിൽ നിന്നൊരു പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ സഹായിക്കുക. അതാണ് നമ്മൾ ഒരാൾക്ക് കൊടുത്തിട്ട് അവന് നന്ദിയില്ലെന്ന് പറയരുത്, അവരിൽ നിന്ന് ആ നന്ദി പ്രതീക്ഷിക്കരുത്. അതാണ് ഒരാൾക്ക് ചെയ്യുന്ന സഹായത്തിൽ നിന്ന് നമ്മൾ റിട്ടേൺ ഒന്നും പ്രതീക്ഷിക്കും. ഭഗവാൻ അറിയാം, ഇതെല്ലാം കാണുന്നുണ്ട്. നമ്മൾ ഒരാൾക്കൊരു സഹായം ചെയ്യുമ്പോൾ ആ ആളായിരിക്കത്തില്ല നമുക്ക് പിൽക്കാലത്ത് സഹായം ചെയ്യുന്ന, വേറൊരാളായിരിക്കും. മനസ്സിലായോ? അതാണ്, അങ്ങനെയാണ് കൃഷ്ണഭക്തരങ്ങനെ ചിന്തിക്കും. യഥാർത്ഥ കൃഷ്ണഭക്തർക്ക് അങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ടാകും. എല്ലാവരോടും ക്ഷമിക്കും. മറ്റുള്ളവരുടെ അറിവില്ലായ്മയും ബോധക്കേടുമൊക്കെ കാണുമ്പോൾ അവൻ അറിവില്ലായ്മയാണ് എന്നൊരു സ്വയം നമുക്കൊരു ബോധം ഉണ്ടാക്കിത്തരും. മനസ്സിലായോ? ഇതൊക്കെയാണ് ഭഗവത്ഗീതയൊക്കെ പഠിച്ചാലും കൃഷ്ണഭക്തരായി തീർന്നാലും നമുക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ. പിന്നെ പരസ്പരം കൃഷ്ണഭക്തർ തമ്മിൽ കൂട്ടുകൂടുമ്പോൾ കൂടുതൽ കൂടുതൽ അറിവുണ്ടാകും, ഭഗവാനെ കൂടുതൽ കൂടുതൽ അടുക്കാൻ പറ്റും. അത് ഏത് ഈശ്വരനാണേലും, ഇപ്പം അള്ളാഹു ആണേലും നമ്മൾ യേശുപ്പനാണേലും വേളാങ്കണ്ണി മാതാവാണേലും ഒക്കെ നമ്മൾ ഇതെല്ലാം ഒരു ചൈതന്യം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ എത്രയ്ക്ക് ഭക്തിയിലേക്ക് ആഴ്ന്നാഴ്ന്ന് പോകുന്നു അത്രയ്ക്ക് നമ്മൾ നമ്മളിൽ നിന്ന് ചീത്ത സ്വഭാവങ്ങളും ദേഷ്യവും കോപവും എല്ലാം മാറി ആത്മവിശ്വാസവും സന്തോഷവും ഒക്കെ നിലനിർത്തുന്നൊരു സ്വഭാവം നമ്മൾ രൂപാന്തരപ്പെടും. അതിനാണ് ഭക്തി വേണ്ടത് ശരിക്കും. മോശമും തെറ്റുമായ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യത്തില്ല, നാവ് കൊണ്ട് മോശം ആരെയും ദോഷിക്കത്തില്ല. അങ്ങനെയൊക്കെ നമ്മൾ മാറും ഭക്തിയിലേക്ക് വന്ന. വളരെ ചെറുതിലേ ഇത് കിട്ടണമായിരുന്നു. അപ്പോൾ എനിക്കൊക്കെ വളരെ വൈകിപ്പോയി കിട്ടാൻ, കാരണം മാതാപിതാക്കൾ ഇത് പകർന്നു തന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വളരെ ചെറുതിലേ ഇനിയൊരു ജന്മം കൊണ്ട് ഒരു പക്ഷേ നല്ല മാതാപിതാക്കളൊക്കെ ജനിച്ച് ഈ സദ്ഗുണങ്ങളോടുകൂടി നല്ലൊരു കുടുംബത്തിൽ നിന്ന് ജനിച്ച് വളർന്നു വരാൻ പറ്റും. ഇതൊക്കെ ചെറുതിലേ മുതലേ നമ്മൾ കേട്ട് പഠിച്ച് വരുമ്പോൾ നമ്മൾ നല്ല മനുഷ്യരായിരിക്കും. മനസ്സിലായോ? അങ്ങനെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഗർഭിണികളായിട്ടിരിക്കുമ്പം തന്നെ അവർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത്, പുറത്ത് കുഞ്ഞ് ഇറ വന്നു കഴിയുമ്പോഴും അതൊക്കെ പറഞ്ഞു കൊടുത്ത്, നമ്മുടെ വീട്ടിലങ്ങനത്തെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ ദൈവവിശ്വാസത്തിലേക്ക് ചെറുതിലേ മുതൽ കൊണ്ടുവന്ന അവർ നല്ല പഠിക്കുന്ന പിള്ളേരായിരിക്കും, നല്ല ബുദ്ധിയുള്ളവരായിരിക്കും, സത്ചിന്തകളുള്ളവരായിരിക്കും, എല്ലാവരെയും ബഹുമാനിക്കുന്നവരായിരിക്കും. ലോകത്തിൽ ഒരു പ്ര ഒരു പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും വരുമ്പോൾ തകർന്നു പോകാത്തവരായിരിക്കും, എല്ലാത്തിനും നേരിടുന്നവരായിരിക്കും. മനസ്സിലായോ? അങ്ങനെയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിൽ ഒട്ടും വിമുഖതയൊന്നും വേണ്ട. വിജയം ഉറപ്പാണ്. അചഞ്ചലമായ ഭക്തിയായിരിക്കണം. പല പല പരീക്ഷണങ്ങളും വരുമ്പോൾ പരീക്ഷണം വരുമ്പോൾ ഇട്ടിട്ട് ഓടരുത് കേട്ടോ. മറ്റ് ഞാൻ പറയാം, മറ്റ് ദേവതകൾക്കൊക്കെ നമുക്ക് താൽക്കാലിക ഒരു സുഖമോ അല്ലെങ്കിൽ താൽക്കാലിക ഒരു കാര്യമോ നമ്മൾ നമ്മളുടേതായ വേറെയുള്ളവരുടെ അല്ല പറയുന്നത്, ഹിന്ദുസിൻ്റെ മറ്റ് ഇപ്പോൾ നമ്മൾ കൃഷ്ണനെ വിളിക്കുമ്പോഴുള്ളൊരു ഗുണം വിഷ്ണുവാണ്. കൃഷ്ണൻ ഭഗവാൻ തരുന്ന ഒരു അനുഗ്രഹം ജീവിതകാലത്തിൽ എക്കാലവും നിലനിൽക്കുന്ന ഒരു അനുഗ്രഹമേ നമുക്ക് തരത്തുള്ളൂ. ഒരിക്കലും നമ്മളിൽ നിന്ന് പോകത്തില്ല. നമ്മൾ ശരിക്കും കൃഷ്ണനെ വിളിക്കുന്നവർക്ക് അഹങ്കാരം ഉണ്ടാകത്തില്ല. അഹങ്കാരമൊക്കെ കളയിപ്പിക്കും നമ്മളെ കൊണ്ട്. നമ്മൾ കളയും, ഞാനെന്ന ഭാവം ഉണ്ടാകത്തില്ല. മനസ്സിലായ? സ്വയം സന്തോഷിക്കാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും നോക്കും. അതാണ് യഥാർത്ഥ കൃഷ്ണഭക്തർ കേട്ടാ.
ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരാൾക്കൊരു ഉപകാരം ചെയ്തിട്ട് പ്രത്യുപകാരം പ്രതീക്ഷിക്കത്തില്ല. നല്ലത് മാത്രം ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കും. അന്നിൽ ജീവിക്കും, ഇന്നിൽ, ഈ നിമിഷത്തിൽ ജീവിക്കും. ഇനി വരാൻ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കത്തുമില്ല, നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും ചിന്തിക്കത്തില്ല. അപ്പോഴേ നമുക്ക് സന്തോഷിക്കാൻ പറ്റത്തുള്ളൂ. എന്ത് വന്നാലും അതിനെ നമ്മൾ സന്തോഷത്തോടെ ആഹ്വാനം ചെയ്യണം. അതാണ് ഭഗവത്ഗീതയൊക്കെ പഠിപ്പിക്കുന്നത്. നമുക്ക് അതൊക്കെ കൊണ്ട് നമുക്ക് കിട്ടുന്നൊരു അറിവ് അതാണ്. എന്ത് വന്നാലും അതിനെ നേരിടുക സന്തോഷത്തോടെ. എന്ത് വന്നാലും ഞാനിതിനെ നേരിടുന്ന മനോഭാവത്തോടെ ഉറച്ചു നിൽക്കുക. അചഞ്ചലമായ ഭക്തി ഉണ്ടായിരിക്കണം. കഴിഞ്ഞു പോയതിനെ, നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ചിന്തിക്കരുത്. വരാൻ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഒരു ഭാവി ഈ നമ്മൾ പ്ലാൻ ചെയ്യണ്ട. എല്ലാ ജീവിതത്തിലും സൽ സൽപ്രവർത്തികൾ ചെയ്താൽ നല്ലപോലെ നല്ല ചിന്തകളും പ്രവർത്തികളും ആണെങ്കിൽ നല്ലത് മാത്രം ജീവിതത്തിലോട്ട് വരത്തുള്ളൂ. വിതയ്ക്കുന്നതേ കൊയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ് ചക്കരകളെ. അടിപൊളിയായിരുന്നു. സർവം കൃഷ്ണാർപ്പണ നമസ്തു. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയോണ്ട് ഞാൻ പറയും, എല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു എന്ന് കേട്ടാ. ജാതി മതഭേദമന്യേ എല്ലാവരും. എൻ്റെ വീഡിയോ എല്ലാ മതസ്ഥരും കാണുന്നതാണ്. എല്ലാവരെയും ഞാൻ ഒരുപോലെയാണ് കാണുന്നത്. എനിക്ക് ജാതി മതമൊന്നുമില്ല കേട്ടാ. നല്ല മനുഷ്യനായി ജീവിക്കുക, അത്രയേ ഉള്ളൂ. <laughs> ഓക്കെ.